ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇതൊരു സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ഒരു സ്ലബ് സിൽക്ക് മെറ്റീരിയൽ അല്ല, ഒരു റോ റോ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് ഒരു ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസാണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ Free Shipping. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് ഇതാണ്. ഒരു കോഫി ബ്രൗണിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇങ്ങനെ ഒരു നെക്കാണ്, റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. പിന്നെ മറ്റൊരു കളറും കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് കാണാം. ഇതൊരു ഓറഞ്ച് കളറിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് ഒക്കെ കൊടുത്തിട്ട് ഇവിടെ ഒരു വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ത്രീ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ Free Shipping. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു സ്ലിറ്റഡ് കുർത്തി തന്നെയാണ്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ മീഡിയം സൈസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളൂ. കളർ വരുന്ന ഒരു ബ്ലൂ കളറാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ മീഡിയം സൈസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ Free Shipping. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡുള്ളതാണ്. ഇതിന്റെ കളർ വരുന്നത്, ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് സൈസുകളാണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ Free Shipping. ഇതൊരു കോട്ടൺ കുർത്തിയാണ്. സ്ലിറ്റഡ് കുർത്തി തന്നെയാണ് വന്നിട്ടുള്ളത്.
ഗ്രേ കളറാണ്. ഇതിനും മീഡിയം ലാർജും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വീനക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒക്കെ ഉള്ളതാണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് ഇതാണ്. ഒരു പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. Forty six forty seven length വരുന്നുണ്ട്. കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഒരു വെറൈറ്റി നെക്കൊക്കെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, Free Shipping. നെക്സ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂവും ഗ്രേയും കൂടെ ചേർന്നൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. മീഡിയം സൈസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, Free Shipping. നെക്സ്റ്റ് ഒരു ഓഫ് വൈറ്റ് കളറിൽ ഒരു green blue green colour print ആണ് വന്നിട്ടുള്ളത്. കോളർ നെക്കാണ് വന്നിട്ടൊരു വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, Free Shipping. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ആണ്. അതും കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ്. സൈസ് ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, Free Shipping. അടുത്തായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഫീഡിംഗ് കുർത്തിയാണ്. രണ്ട് സൈഡിലും സിബ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മുടെ ഇത് കളർ വരുന്നത് ഒരു ബ്ലൂ കളറാണ്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, Free Shipping. അടുത്തായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അംബർല ഫ്രോക്കാണ്. കളർ വരുന്നത് ഇങ്ങനെ രണ്ട് ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഗ്രീനും ഒരു കോഫി ബ്രൗൺ കളറും കൂടാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, Free Shipping. അടുത്തായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഫ്രോക്ക് നൈറ്റിയാണ്. ഇത് മീഡിയംകാർക്കും ലാർജുകാർക്കുമാണ് അവൈലബിൾ യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഒരു റൗണ്ട് നെക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയലാണ്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്തും ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് ടൈ ചെയ്യാനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, Free Shipping. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു പിങ്ക് കളറാണ്. മീഡിയംകാർക്കും ലാർജുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, Free Shipping. കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഓറഞ്ചിന്റെ ലൈറ്റ് ഷെയ്ഡാണ്.
മീഡിയംകാർക്കും ലാർജുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, Free Shipping. ഇതൊരു ഗ്രീനിന്റെ ലൈറ്റ് ഷെയ്ഡാണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കളർ ചാർട്ട് വരുന്നത് ഒരു മെറൂൺ കളറാണ്. മീഡിയംകാർക്കും ലാർജുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, Free Shipping. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. എല്ലാം സെയിം പാറ്റേൺ തന്നെയാണ്. കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, Free Shipping. ഇതൊരു പിങ്ക്, ലൈറ്റ് ഒരു പിങ്ക് കളറാണ്. ലാവണ്ടർ കളറും കൂടെ ചേർന്ന ഒരു കളറാണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, Free Shipping. ഇതൊരു ലൈറ്റ് ബ്ലൂ കളറാണ്. മീഡിയംകാർക്കും ലാർജുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, Free Shipping. ഇതൊരു പിങ്ക് കളറാണ്. മീഡിയംകാർക്കും ലാർജുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, Free Shipping. ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. Thank.